ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഓൾറെഡി നമുക്കറിയാം കാനഡ ഗവൺമെൻറ് ഒരുപാട് ഒരുപാട് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നു. ഇനി ഹാഫ് മില്യണോളം വരുന്ന സ്റ്റുഡൻസ് ആണ് പ്രോപ്പർ ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഇല്ലാണ്ട് കാനഡ വിട്ട് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിൽ തന്നെ ഒരുപാട് ഇന്ത്യൻ സ്റ്റുഡൻസ് ഉണ്ട്. ഇവരിങ്ങനെ ഈ കാനഡ വിട്ട് പുറത്ത് പോകുമ്പോഴത്തേന് ഇവിടുത്തെ എക്കണോമിക് സിസ്റ്റത്തിനെ ഭയങ്കരമായിട്ട് അത് അഫക്റ്റ് ചെയ്യും. ഓൾറെഡി നിങ്ങൾക്കറിയാം ഇവരുടെ സ്റ്റാറ്റസ് സ്റ്റുഡൻറ്റ് വിസ ആണ്, സ്റ്റുഡൻറ്റ് വിസ ടു വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. എന്നിരുന്നാൽ കൂടി ഇവർ പാർട്ട് ടൈമായിട്ട് ഫുൾ ടൈമായിട്ട് വർക്ക് ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ്, ഇവിടെ ടാക്സ് പേ ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രത്തോളം ആൾക്കാർ ഒറ്റയടിക്ക് കാനഡ വിട്ട് പുറത്ത് പോകുമ്പോഴത്തേനും ഇവിടുത്തെ എക്കണോമിക് സിസ്റ്റത്തിന് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടാണ് ഇമ്പാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, ഓൾറെഡി നമുക്കറിയാം സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ക്യാപ്പ് ഇട്ടു. ഒരുപാട് ആൾക്കാർ കാനഡ ചൂസ് ചെയ്യുന്നതിന് പകരം പല വേറെ കൺട്രീസുമാണ് ചൂസ് ചെയ്തിട്ട് അവിടത്തേക്ക് മൂവ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് കഴിഞ്ഞ ദിവസം വന്നൊരു റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് റിഡക്ഷൻ ആണ് സ്റ്റുഡൻസിന് കാനഡ കോളേജസിലാണെങ്കിലും യൂണിവേഴ്സിറ്റീസിലാണെങ്കിലും എൻറോൾമെൻറ്റ് ചെയ്തിരിക്കുന്നത് റിഡക്ഷൻ വന്നിരിക്കുന്നത്. അപ്പം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കാനഡ ചൂസ് ചെയ്യുന്നതിന് പകരം പല വേറെ കൺട്രീസുമാണ് ചൂസ് ചെയ്യുന്നത്. നിങ്ങൾ അറിയാവുന്നൊരു കാര്യമാണ്, ഇവിടെ പി ആർ കിട്ടിയ അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് കിട്ടിയ ആൾക്കാർ കോളേജസിൽ പഠിക്കുവാണെങ്കിലും അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റീസിൽ പഠിക്കുവാണെങ്കിലും അവർ പേ ചെയ്യുന്ന ഫീസിൻ്റെ ട്രിപ്പിളും ഫോർ ടൈംസും അധികമാണ് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് പേ ചെയ്യുന്നത്. അതായത് ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് അവർ അഡ്മിഷൻ കൊടുത്താൽ കൂടി അത് ഇവിടുന്ന് ഒരു മൂന്ന് മുതൽ നാല് വരെ ഇവിടുത്തുള്ള ലോക്കൽ സ്റ്റുഡൻസിന് അഡ്മിഷൻ കൊടുക്കുന്ന അത്രത്തോളം ഫണ്ടാണ് കോളേജിന് കിട്ടുന്നത്. അപ്പം ഈ ഒരു student cap ഇട്ടത് കൊണ്ടിട്ട് കോളേജസിനൊക്കെ ഭയങ്കര നെഗറ്റീവ് ഇമ്പാക്റ്റാണ് വന്നിട്ടുള്ളത്. അതായത് ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഈ ഫീസ് കൊണ്ടിട്ടാണ് കോളേജിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് ആണെങ്കിലും അവിടെയുള്ള പ്രൊഫസേഴ്സിന് സാലറി കൊടുക്കുന്നതാണെങ്കിലും ബാക്കിയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ മണി വെച്ചിട്ടായിരുന്നു ഒരുപാട് കാര്യങ്ങൾ കാനഡ ഗവൺമെൻറ് അല്ലെങ്കിൽ കാനഡ യൂണിവേഴ്സിറ്റീസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഈ Canada government student cap announce ചെയ്തതിന് ശേഷം ഇതിലാണെങ്കിലും യൂണിവേഴ്സിറ്റീസിലാണെങ്കിലും നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടിട്ട് ഈ കഴിഞ്ഞ കുറേ ദിവസം മുമ്പ് യൂണിവേഴ്സിറ്റീസ് ഒരു പ്രത്യേക കമ്മിറ്റി കൂടിയിട്ട് ആ കാനഡ ഗവൺമെൻറ്റിന് റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്തു. കാരണം student cap ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ആൾക്കാർ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് വരുന്നത് കുറയും. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു കുറവ് കാരണം യൂണിവേഴ്സിറ്റീസിൻ്റെ ആ ഫൈനാൻഷ്യൽ കാര്യങ്ങളെയാണ് ഇത് ഇമ്പാക്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് നെഗറ്റീവായിട്ടാണ് ഇമ്പാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ എടുക്കുന്നതിന് പകരം മൂന്ന് മുതൽ നാല് വരെയുള്ള ലോക്കൽ സ്റ്റുഡൻസിനെ എടുത്താൽ കൂടി മാത്രമേ ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഇവർക്ക് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജസും യൂണിവേഴ്സിറ്റീസും കാനഡ ഗവൺമെൻറ്റിനും പ്രത്യേക റിപ്പോർട്ടൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് സ്റ്റുഡൻസ് ക്യാപ്പ് കുറയ്ക്കണം എന്നുള്ള രീതിയിൽ. അതായത് സ്റ്റുഡൻസിനെ പുറത്തുനിന്ന് എടുക്കണം, student cap കുറച്ച് റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷേ ഈ വർഷത്തേക്കായിരിക്കും student cap എന്തായാലും വരുന്നത്. കാരണം ഇലക്ഷൻ കഴിഞ്ഞ് നെക്സ്റ്റ് പാർട്ടി എന്തായാലും അധികാരത്തിൽ വരുമ്പോഴത്തേന് ഇതിൻ്റെ അകത്ത് കുറച്ച് മാറ്റം വരുത്തും എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് ടെമ്പററി ഫോറിൻ വർക്കേഴ്സിൻ്റെ കാര്യം എന്ന് പറഞ്ഞത്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ പുറത്തുനിന്ന് ഉള്ളിലത്തേക്ക് എൽ എം ഐ വിസയൊക്കെ കൊടുത്ത് എടുത്തിരുന്നു. ഇപ്പം ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പററി ആയിട്ടുള്ള ആൾക്കാരെ ഞങ്ങൾ welcome ചെയ്യാം, പക്ഷേ പ്രോപ്പറായിട്ടുള്ള എൽ എം ഐ ഫയലായിരിക്കണം മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇവിടെ ആ ഒരു പർട്ടിക്കുലർ ജോബ് ചെയ്യാൻ ഇവിടുത്തെ ലോക്കൽസ് അവൈലബിൾ ആണെങ്കിൽ കൂടി പുറത്തുനിന്ന് ആൾക്കാരെ എടുക്കുന്നു. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടത്ര ജോബ് കിട്ടണില്ല. ഗവൺമെൻറ് എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ എം ഐ വിസ നമ്മൾ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാലും പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റേഷൻ ഇല്ല. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ജോലി ചെയ്യാൻ ഇവിടെ ആളില്ല, എക്സ്പീരിയൻസ് ഉള്ള ആളില്ല, അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളില്ല എങ്കിൽ നിങ്ങൾക്ക് എൽ എം ഐ വിസ പുറത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് പി ആർ സപ്പോർട്ട് തരും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇത് തന്നെയാണ് സ്റ്റുഡൻസിൻ്റെ അടുത്തും പറഞ്ഞേക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ സ്റ്റുഡൻറ്റ് വിസയിൽ വരും, പല പല കോഴ്സ് എടുത്തിട്ട് വരും, പല പല ഫീൽഡിൽ വർക്ക് ചെയ്യും. പക്ഷേ ഇനി മുതൽ അത് പറ്റത്തില്ല. നിങ്ങൾ ഇന്റർനാഷണൽ സ്റ്റുഡൻ്റായിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങളുടെ സ്കില്ല്, അതായത് നിങ്ങൾ പഠിച്ച കോഴ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെങ്കിലും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങളുടെ ആ ഒരു സ്കില്ല് ഞങ്ങളുടെ പ്രൊവിൻസിന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പി ആർ പാത്വേ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാം. ആ ഒരു പി ആർ പാത്വേയിലൂടെ നിങ്ങൾക്ക് പി ആറിന് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പി ആർ കിട്ടും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവർ പറയുന്നത്. ഇനി വരാൻ പോകുന്ന പാർട്ടി ആണെങ്കിൽ കൂടി എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് നിങ്ങളുടെ സ്കില്ല് ഞങ്ങളുടെ പ്രൊവിൻസിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പി ആർ തരും എന്നുള്ള രീതിയിലാണ്. അല്ലാത്തവർക്ക് ഒരിക്കലും പി ആർ കൊടുക്കാനും വേണ്ടിയിട്ട് പോകുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ വർക്ക് പെർമിറ്റിന് വാലിഡിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ നിൽക്കാനും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു കേസും കൂടിയുണ്ട്. പിന്നെ ഇടയ്ക്ക് ഒരു അനൗൺസ്മെൻറ്റ് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം, നിങ്ങൾക്ക് പഠിക്കാം, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ കൺട്രിയിൽ കൊണ്ടുപോയിട്ട് യൂസ് ചെയ്യുക. കാരണം ആ ഒരു സാധനം, നിങ്ങൾ പഠിച്ച ആ ഒരു സ്കില്ല് ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പുറത്ത് വിടുന്നില്ല, പി ആർ തന്ന് ഞങ്ങൾ ഇവിടെ നിങ്ങളെ നിർത്താം. പക്ഷെ ഞങ്ങൾക്ക് വേണ്ട എങ്കിൽ നിങ്ങൾ കൺട്രി വിട്ട് പോകണം എന്നുള്ള രീതിയിലാണ് ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒരു അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നത്. ഇടയ്ക്ക് വന്നൊരു അനൗൺസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം പല പല പ്രൊവിൻസുകളിൽ പി ആർ പാത്വേസ് ഒക്കെ പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പല പി എൻ പി പ്രോസസ്സും പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ Ontario, Toronto, British Columbia, Alberta, അവിടെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ പി ആർ കിട്ടാതെ വരുന്ന സിറ്റുവേഷൻ, അതായത് വർക്ക് പെർമിറ്റ് തീരാതിരിക്കുന്ന കണ്ടീഷനിലും പല അറ്റ്ലാന്റിക് പ്രൊവിൻസിലേക്ക് മൂവ് ആക്കി. കാരണം അറ്റ്ലാന്റിക് പ്രൊവിൻസിലാണ് ഒരുപാട് ആൾക്കാരെ welcome ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് നോവാസ്കോഷ്യയാണ്. ഈ നോവാസ്കോഷ്യയിൽ ലാസ്റ്റ് ഇയർ ആണ് പത്ത് ലക്ഷം അധികം ആൾക്കാരും ഫുൾഫിൽ ആയത്. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിഞ്ഞു കിടന്ന പ്രദേശമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ അത്രത്തോളം വീടുകളില്ലായിരുന്നു, അത്രത്തോളം ഓഫീസുകളില്ലായിരുന്നു, ജോലി ഓപ്പർച്യൂണിറ്റീസ് കുറവായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാരെ ഇവർ പി ആർ കൊടുത്തത്, ഈ P N P pathways introduce ചെയ്ത്, എ പി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാരെ അവർ പുറത്തെ പ്രൊവിൻസിൽ നിന്ന് welcome ചെയ്തിരുന്നു. അവർക്കൊക്കെ പി ആർ കൊടുത്തിട്ട് ഇവിടെ അവരെല്ലാം സെറ്റിലായി. ഇപ്പം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് ആൾക്കാരായത് കൊണ്ടിട്ടും ഞങ്ങൾ ഈ പി എൻ ബി പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതായിട്ടല്ല പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, പർട്ടിക്കുലർ ഫീൽഡായിരിക്കും പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഹെൽത്ത് കെയറിൽ ഒരുപാട് ആൾക്കാരെ വേണം, അങ്ങനെയാണെങ്കിലും ഹെൽത്ത് കെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പി എൻ ബികൾ നിങ്ങൾ അപ്ലൈ ചെയ്യുക, നിങ്ങൾക്ക് ഞങ്ങൾ പി ആർ തരാം. പക്ഷേ ബാക്കിയുള്ള, അതായത് പ്രയോറിറ്റി കുറവുള്ള ഫീൽഡുകളിൽ ഇപ്പോൾ തൽക്കാലം പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ ഫയൽ സ്റ്റിൽ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ പ്രോസസ്സ് ചെയ്യും. പക്ഷേ ഇപ്പോഴത്തെ ആ ഒരു ഇമ്പോർട്ടൻസ് അനുസരിച്ചിട്ടായിരിക്കും ഫയലിൻ്റെ ഒരു മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. ചാടി കയറി എല്ലാവർക്കും ഒറ്റയടിക്കും ആ പി ആർ ഇൻവിറ്റേഷൻസ് കൊടുത്തിട്ട് എല്ലാവർക്കും പി ആർ കൊടുക്കുന്ന ഒരു കണ്ടീഷൻ ഇപ്പം ഇല്ല. ഇപ്പം ഞങ്ങൾ കുറച്ച് കുറച്ച് പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ റിലേറ്റഡ് ആയിട്ടുള്ള job opportunities, health care related ആയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അങ്ങനെയൊക്കെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രം ഇപ്പം കൊടുക്കുന്നു. പക്ഷേ ബാക്കി എല്ലാവരുടെയും ഫയൽ ഞങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ടിട്ട് പതിയെ പതിയെ ആയിരിക്കും മൂവ് ചെയ്യുന്നത് എന്നുള്ളത്. അത് മാത്രമല്ല, നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, ഇപ്പോൾ ഈ പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിൻ്റെ കാര്യമാണെങ്കിലും അവിടെ പി എൻ പി പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സസ്കാച്ചന്റെ കാര്യമാണെങ്കിലും ആൽബർട്ടയുടെ കാര്യമാണെങ്കിലും എല്ലായിടത്തും ഒരുപാട് റെസ്ട്രിക്ഷൻസ് വരുന്നുണ്ട്. പക്ഷേ ഇപ്പം ഈ നോവാസ്കോഷ്യയിൽ ഇപ്പം ഒരുപാട് ആൾക്കാർ വന്നത് കൊണ്ടിട്ട് കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ ഒരുപാട് ഗവൺമെൻറ് കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഒരുപാട് ഒരുപാട് അപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും വീടുകളാണെങ്കിലും ഇതെല്ലാം ഇപ്പം കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ അടുത്തിടയ്ക്ക് ഇവർ ഈ ഒരു ടെമ്പററി ഫോറിൻ വർക്കേഴ്സിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു എന്ന് പറയുന്ന ഒരു കണ്ടീഷനിൽ ഇത്രത്തോളം വീടുകളൊക്കെ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റൊക്കെ ഉണ്ടാക്കിയിടുമ്പോഴത്തേന് ആൾക്കാരുടെ ഇൻഫ്ലോ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എത്രത്തോളം ഇമ്പാക്റ്റ് വരും. കാരണം ഈ കാനഡ ഗവൺമെൻറ് തന്നെയാണ് ഒരുപാട് നഷ്ടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോഴത്തേന് ഇവരിവിടുത്തെ റെൻറ്റ് പേ ചെയ്യും, ടാക്സ് പേ ചെയ്യും, ഇവിടെ വർക്ക് ചെയ്യും, ഇവിടെ എക്കണോമിക് സിസ്റ്റം ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. പക്ഷേ ഒറ്റയടിക്ക് ആൾക്കാർ വരുന്നത് സ്റ്റോപ്പ് ചെയ്യുമ്പോഴത്തേന് ഇവിടെ അവർ ആവശ്യത്തിലധികം കൺസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഒരുപാട് കാനഡ ഗവൺമെൻറ്റിന് എക്കണോമിക് സിസ്റ്റത്തിന് ഒരുപാട് നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഇപ്പം ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു അനൗൺസ്മെൻറ്റുകളൊക്കെ കൊണ്ടിട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്റ്റുഡൻറ്റ് ഗ്യാപ്പുമായിട്ട് ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റീസ് ഗവൺമെൻറ്റിന് കുറേ റിപ്പോർട്ടുകളൊക്കെ സബ്മിറ്റ് ചെയ്തതും ഈ ഒരു സ്റ്റുഡൻറ്റ് ഗ്യാപ്പ് എങ്ങനെയാണ് കോളേജിൻ്റെ എക്കണോമിക് സിസ്റ്റത്തിനെ ഇമ്പാക്ട് ചെയ്യുന്നുള്ള ഒരുപാട് കാര്യങ്ങളാണ് ലാസ്റ്റ് വന്ന റിപ്പോർട്ടിനകത്ത് പറഞ്ഞത്. അപ്പം എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവർ ഈ അനൗൺസ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടിട്ട് പുറത്തുനിന്ന് ആൾക്കാരെ എടുക്കണില്ല. അപ്പം ഇവർ വിചാരിക്കും ഇവിടെ ഉള്ള സിസ്റ്റം കുറച്ചുകൂടി ബെറ്റർ ആക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. എന്നിരുന്നാൽ കൂടി ഇവിടുത്തെ എക്കണോമിക് സിസ്റ്റത്തിന് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഒരു കഴിഞ്ഞ ലാസ്റ്റ് ദിവസം ഞാൻ വായിച്ച റിപ്പോർട്ടിൽ നിന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. അപ്പം ഇത്രയും കാര്യങ്ങളുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ മെൻഷൻ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയണം, അറിയണം, കേൾക്കണം അങ്ങനെ ഉണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക് കാണാം. അതുവരെ ബൈ.